കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
സംസ്ഥാന സർക്കാരിന്റെ ഭൂനികുതി വർധനവിനെതിരെ കടമ്പഴിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടമ്പഴിപ്പുറം വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ഒറ്റപ്പാലം U D F chairman P Gireesan master ഉദ്ഘാടനം ചെയ്തു.
ഇത് ജനവിരുദ്ധ ബജറ്റാണ്. ആ ബജറ്റ് വഴി തുറക്കുന്നത് ദുരന്തവും ദുരിതവും സമ്മാനിക്കുന്ന, ജനജീവിതത്തെ ഏറ്റവും പ്രയാസകരമായി കൊണ്ടുപോകുന്ന ഇവിടത്തെ നികുതി കൊള്ളക്കെതിരാണ്. ഇതിനു മുമ്പ് നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ നികുതി കൊള്ളക്കെതിരെ തന്നെയായിരുന്നു സമരവും. അത് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതിനെതിരെ സമരം ചെയ്തവരാണ് നമ്മൾ. കെട്ടിട നിരത്ത് നികുതികൾ വർദ്ധിപ്പിച്ചുകൊണ്ട് കേരള കെട്ടിട നിർമ്മാണ ചട്ടത്തെ ലംഘിക്കുന്ന നിയമനിർമ്മാണവുമായി അശാസ്ത്രീയവും എന്നാൽ ഇത്രയേറെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതുമായ നികുതി വന്നപ്പോഴാണ് നമ്മൾ സമരം ചെയ്തത്. അപ്പൊ അവര് കുറച്ചു എന്നാ പറയുന്നത്. പത്ത് രൂപ കൊടുത്താൽ ഒരു പെർമിറ്റ് ഫീസിന് അപേക്ഷ കൊടുക്കാൻ പത്ത് രൂപ കൊടുത്താൽ മതിയായിരുന്നു. അത് ആയിരം രൂപയാക്കി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് കൊല്ലിയാനി അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം block Congress general secretary Sajeesh Vakkayil, A Narayanan, Jojo, Ajay Kulakkadan, A Manikandan, Vijayan, K Udayan, Unnikuttan Thippali, Sunitha Udayan, P Surendran, Ambujakshi, Iqbal, Kuttaguptan, Koya, Mohanakrishnan, Haidruman തുടങ്ങിയവർ സംസാരിച്ചു.